ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah.
Hallelujah.
കാരുണ്യവാനായ ദൈവമേ, ഇന്ന് ഞാനിവിടെ ആയിരിക്കുന്നത് തൊഴുപ്പാടം ധ്യാന കേന്ദ്രത്തിലാണ്. തൊഴുപ്പാടം ധ്യാന കേന്ദ്രത്തിലെ നമ്മുടെ ധ്യാനം തുടങ്ങാൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ട് ഇവിടെ ഞങ്ങൾ ഭാരതപ്പുഴയുടെ തീരത്ത് ഇവിടെ പ്രാർത്ഥിക്കാനായിട്ട് കടന്നു വന്നിരിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്ന വചനം നിയമാവർത്തന പുസ്തകം 5-ാം അധ്യായം 10-ാം തിരുവചനമാണ്. എന്നെ സ്നേഹിക്കുകയും എൻ്റെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യുന്നവരോട് 1000 തലമുറ വരെ ഞാൻ കാരുണ്യം കാണിക്കും. കാരുണ്യവാനായ ദൈവമേ, ഈ വചനം അനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഈ ജീവിതം, ഇവിടുത്തെ ജീവിതം, ഭൂമിയിലെ ജീവിതം ഹ്രസ്വമാണെന്ന് നമുക്കറിയാമല്ലോ. കർത്താവെ, ഈ ജീവിതം മുഴുവൻ ദൈവത്തോട് വിശ്വസ്ത പുലർത്തി ജീവിക്കുവാൻ ദൈവമേ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. കർത്താവെ, അങ്ങയുടെ കാരുണ്യമാണ് ഞങ്ങളെ താങ്ങി നിർത്തുന്നത്. കർത്താവെ, ഞങ്ങളുടെ ജീവിതം നശ്വരമാണ്. അനശ്വരനായിട്ട് അങ്ങ് മാത്രമേ ഉള്ളൂ എന്ന് ഞങ്ങൾക്കറിയാം. ആ അനശ്വരതയെ പുൽകാൻ കർത്താവെ ഞങ്ങളെ ഓരോ നിമിഷവും ശക്തിപ്പെടുത്തുന്ന പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ അല്പസമയം സ്തുതിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശു ആരാധന.
യേശുവേ നന്ദി, നന്ദി, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
കർത്താവേ നന്ദി, കർത്താവേ സ്തുതി, കർത്താവേ മഹത്വം, കർത്താവേ ആരാധന. പരിശുദ്ധാത്മാവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന.
സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. യേശുവേ മഹത്വം, യേശു ആരാധന, യേശു ആരാധന, യേശുവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. യേശുവേ മഹത്വം, യേശു ആരാധന.
കേട്ടുകൊണ്ടിരിക്കുന്ന സർവ്വ മക്കളിലേക്കും കർത്താവിൻ്റെ മഹത്വം വ്യാപരിക്കട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശു ആരാധന.
കൃപയ്ക്ക് മേൽ കൃപ കൊണ്ട് നിറയട്ടെ. കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളിലേക്ക് വചനത്തിന്റെ ശക്തി നിറയട്ടെ.
കർത്താവേ നന്ദി, കർത്താവേ മഹത്വം, കർത്താവേ ആരാധന.
ശക്തി, ആരാധന, അഭിഷേകം, കർത്താവിന്റെ ശക്തി, കർത്താവിന്റെ ശക്തി, ശക്തി വ്യാപരിക്കട്ടെ.
യേശുവേ hallelujah, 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 hallelujah. യേശുവേ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
ശക്തി, ശക്തി, ശക്തി വ്യാപരിക്കട്ടെ.